നമസ്കാരം. എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രവർത്തനം ആരംഭിച്ചതോടെ വലിയ പ്രതീക്ഷയിലാണ് സർക്കാർ ജീവനക്കാർ, അതായത് കേന്ദ്ര സർക്കാർ ജീവനക്കാർ. ശമ്പളത്തിൽ വലിയ വർധനവ് വരുമെന്ന് ഇതുവരെയുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഫിറ്റ്മെന്റ് ഫാക്ടറാണ് ഇക്കാര്യത്തിലൊരു പ്രധാന ഘടകമായി നിൽക്കുന്നത്. വിപണി നിലവാരം, അതോടൊപ്പം തന്നെ പണപ്പെരുപ്പം, സർക്കാരിന്റെ സാമ്പത്തിക ഭദ്രത എന്നിവ പരിശോധിച്ചാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ കണക്കാക്കുക. എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രവർത്തനം ആരംഭിച്ചതോടെ വലിയ പ്രതീക്ഷയിലാണ് സർക്കാർ ജീവനക്കാർ. ശമ്പളത്തിൽ വലിയ വർധനവ് വരുമെന്നാണ് ഇതുവരെയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഫിറ്റ്മെന്റ് ഫാക്ടറാണ് ഇക്കാര്യത്തിൽ ഒരു പ്രധാന ഘടകമായി വരുന്നത്. വിപണി നിലവാരം, അതോടൊപ്പം തന്നെ പണപ്പെരുപ്പം, സർക്കാരിന്റെ സാമ്പത്തിക ഭദ്രത എന്നിവ പരിശോധിച്ചാണ് ഇതെല്ലാം കണക്കാക്കപ്പെടുന്നത്. നിലവിലുള്ള ശമ്പളത്തിൽ നിന്ന് 80 മുതൽ 157% വരെ വർദ്ധിക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് വിവരങ്ങൾ. എട്ടാം ശമ്പള കമ്മീഷന്റെ പ്രഖ്യാപനം കഴിഞ്ഞ ജനുവരിയിലാണ് ഉണ്ടായത്. രണ്ടാഴ്ച മുമ്പ് കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾ കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയും ചെയ്തു. 1.5 വർഷത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. അതോടെ പുതിയ ശമ്പളം ലഭിക്കുന്നതിലേക്ക് എത്തും. 50 ലക്ഷം കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും 70 ലക്ഷത്തോളം വരുന്ന പെൻഷൻകാർക്കും സുപ്രധാനമാണ് എട്ടാം ശമ്പള കമ്മീഷൻ. ഇവർക്ക് ലഭിക്കാൻ പോകുന്ന ശമ്പള വർധനവും പെൻഷൻ വർധനവും തീരുമാനിക്കുന്നതിൽ നിർണായകമാകും കമ്മീഷന്റെ തീരുമാനങ്ങൾ. 2016 ജനുവരി 1 മുതൽ മുൻകാല പ്രാബല്യത്തിലോടെ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം 2027 മുതലാകും പുതിയ ശമ്പളം ലഭിക്കുക എന്നാണ് കരുതുന്നത്. മുൻകാലങ്ങളിൽ ശമ്പള കമ്മീഷനുകൾ റിപ്പോർട്ട് സമർപ്പിക്കാനും മന്ത്രിസഭ അംഗീകാരം നൽകാനുമെല്ലാം എടുത്ത കാലം പരിഗണിക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷം കഴിയും. എങ്കിലും മുൻകാല പ്രാബല്യം ലഭിച്ചാൽ സർക്കാർ ജീവനക്കാർക്ക് ലോട്ടറിയാകും. ഫിറ്റ്മെന്റ് ഫാക്ടർ 1.8 മുതൽ 3 വരെയാണ് കരുതപ്പെടുന്നത്. 1.8 കണക്കാക്കിയുള്ള ശമ്പള വർധനവ് പരിശോധിച്ചാൽ നിലവിലുള്ള 18,000 എന്ന അടിസ്ഥാന ശമ്പളം 32,400 വരും. ലെവൽ 1 ജീവനക്കാരുടെ ശമ്പളമാണ് വർദ്ധിക്കാൻ പോകുന്നത്. അതേസമയം ലെവൽ 2 ജീവനക്കാരുടെ ശമ്പളം 19,900 രൂപയിൽ നിന്ന് 35,820 വരും. ലെവൽ 3 ജീവനക്കാരുടെ ശമ്പളം 21,700 രൂപയിൽ നിന്ന് 39,060 രൂപയായി വരും. അതായത് മികച്ച വർധനവ് ഏറ്റവും കുറഞ്ഞ ഫിറ്റ്മെന്റ് ഫാക്ടറിൽ തന്നെ രേഖപ്പെടുത്തും. അതേസമയം ഫിറ്റ്മെന്റ് ഫാക്ടർ 2.46 ആണെങ്കിൽ ലെവൽ 1 ജീവനക്കാരുടെ ശമ്പളം 44,280 രൂപയായി വരും. ലെവൽ 2 ജീവനക്കാരുടെ ശമ്പളം 48,954 രൂപയാകും വർദ്ധിക്കുക. ലെവൽ 3 ജീവനക്കാരുടേത് 53,382 രൂപയിലേക്ക് എത്തും. ഉന്നത ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ വലിയ വർധനവാണ് ഉണ്ടാകാൻ പോകുന്നത്. ഫിറ്റ്മെന്റ് ഫാക്ടർ 2.57 ആണെങ്കിൽ 3 ലെവലിലേക്കുള്ള, അതായത് 3 ലെവലിലേക്കുള്ള ജീവനക്കാരുടെ ശമ്പളം യഥാക്രമം 46,260-ഉം 51,143-ഉം 55,769 എന്നിവയായി ഉയരും. അടിസ്ഥാന ശമ്പളത്തിൽ വരുന്ന മാറ്റമാണ് മേൽ പറഞ്ഞത്. ഇതോടൊപ്പം ക്ഷാമബത്ത, അതോടൊപ്പം തന്നെ വാടക അലവൻസ്, യാത്രാ അലവൻസ് എന്നിവയും ചേരും. സമാനമായ വർധനവ് പെൻഷൻകാർക്കും ലഭിക്കും. നിലവിൽ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം 157% വരെ ശമ്പളത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. ഇക്കാര്യത്തിൽ കമ്മീഷൻ ഏത് ഫിറ്റ്മെന്റ് ഫാക്ടർ പരിഗണിക്കുമെന്നതാണ് സുപ്രധാനമായി ഇപ്പോൾ കേന്ദ്ര സർക്കാർ ജീവനക്കാർ ഇപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. News desk, Tatwamayi TV.